ജീവിതമാകുന്ന ലഹരിയാണ് മറ്റെന്തിനേക്കാൾ ആസ്വാദ്യമെന്ന് യുവതലമുറയെ ബോധ്യപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിന്റെ ആവശ്യമെന്ന് ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി.
എങ്ങനെയാണ് ഈ ജനറേഷൻ മുന്നോട്ട് പോകുന്നത്, ഈ ജനറേഷൻ പോകുന്ന വഴി ശരിയാണോ എന്നൊക്കെയുള്ളൊരു ഇൻസൈറ്റ് നമ്മൾ എപ്പോഴും നമ്മൾ വി എക്സ്പ്രസ് അവർസെൽവ്സ്. പക്ഷെ എനിക്കൊരു കാര്യം അതിൽ വളരെ വ്യത്യസ്തമായിട്ട് പറയാനുണ്ട്. നമ്മൾ ഈ ജനറേഷനെ പറ്റി നമ്മൾ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ we have failed. അതിന് മുമ്പത്തെ ജനറേഷൻ എന്ന് പറയുന്ന നമ്മൾ ജനറേഷൻസ് സാധാരണ പണ്ടൊക്കെ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിലാണ് മാറുക. ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ജനറേഷൻസ് അതിലും വളരെ താഴെ മാറും. അഞ്ചും എട്ടും പത്തും കൊല്ലത്തിൽ ജനറേഷണൽ ചേഞ്ചസ് വരിക, because that is a way the world is moving on. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ശരിക്കും should we not introspect where did we go wrong? നമ്മളാണോ തെറ്റ് ചെയ്തത്, നമ്മളാണോ തെറ്റ് പറ്റിയത്, നമുക്കാണോ തെറ്റ് പറ്റിയതെന്ന് ചോദിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ്.
കേരള ആക്ഷൻ ഫോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അല്ലാണ്ട് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമായോ എന്ന് ചോദിച്ചാൽ അറിയില്ല. നേരത്തെ ഡോക്ടർ ഹൈദരാലി പറഞ്ഞൊരു കാര്യം ഞാൻ ഞാൻ കേൾക്കുകയായിരുന്നു. ഡോക്ടർ ഹൈദരാലി കുറച്ച് യൂട്ടോപ്യനായിട്ടാണ് പറഞ്ഞത്. ഇതിന്റെ ലഭ്യ ലഭ്യത കിട്ട ആവാതിരിക്കുമ്പോഴും ഇത് ഒരിക്കലും സർക്കുലേഷൻ ഇല്ലാതിരിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ നമുക്ക് അവസാനത്തെ ഇതിന്റെ മുകളിൽ ഒരു വിക്ടറി എന്ന് പറയുന്നത്. Unfortunately Doctor Hyder Ali, from my experience, ഒമ്പത് കൊല്ലമായിട്ട് ഞാൻ ബെഞ്ചിലുണ്ട്, ഫ്രം my experience ഇത് ഇതിന്റെ ഒരിക്കലും ഇതിന്റെ ലഭ്യത നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല. This is something that will be there with us. It is like a cancer. ആ ക്യാൻസർ നമ്മുടെ സൊസൈറ്റിയിൽ എന്നോ വന്നു കഴിഞ്ഞു. നമ്മൾ ഈ ലഹരിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കണം. ഇപ്പോഴല്ല ലഹരി ഇവിടെ ഉണ്ടായിരുന്നത്, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, എല്ലാ ജനറേഷൻസിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ അതിനെ അതിനെപ്പറ്റി ആലോചിക്കുന്നതിന്റെ കാരണം നമ്മുടെ മുമ്പിൽ വരുന്ന ഇൻസിഡൻസ് നമ്പേഴ്സ് കൂടുന്നത് മാത്രമല്ല, നമ്മുടെ മുമ്പിൽ വരുന്ന ചില കാര്യങ്ങളുടെ ഗൗരവം നമ്മൾ കാണുന്നതുകൊണ്ടാണ്. ഒരു പോലീസ് ഓഫീസറിനോട്, വളരെ high ranking police officer, A D G റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസറിനോട് പറഞ്ഞു, ninety percent of the crimes in Kerala are because of alcohol, drugs or any other intoxicant.
മയക്കുമരുന്ന് കേരളത്തിൽ ക്യാൻസർ പോലെ പടർന്നു കഴിഞ്ഞു. ഈ തലമുറ വഴിപിഴയ്ക്കുന്നുവെന്ന് വിലപിക്കുന്നതിൽ അർത്ഥമില്ല. തെറ്റായ ജീവിതചര്യയിൽ സഞ്ചരിക്കുന്നവരെ റോൾ മോഡലാക്കാതിരിക്കാൻ മാതാപിതാക്കൾ നല്ല ജീവിതചര്യയുമായി അവരുടെ റോൾ മോഡലായി മാറേണ്ടതുണ്ട്.
നൈമിഷികമായ ആനന്ദത്തിന് മയക്കുമരുന്നിനെ ആശ്രയിച്ച് ജീവിതം സ്വയം തീർക്കുന്നവരെക്കാൾ സമൂഹം മാനിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുന്ന മഹത് വ്യക്തികളെയാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം നമ്മളിപ്പോൾ ഏത് ഇൻസിഡന്റ് നോക്കിയാൽ, ഏത് ന്യൂസ് നോക്കിയാൽ, അനാവശ്യമായിട്ടുള്ള എല്ലാ ആക്ഷൻസും നമ്മൾ നോക്കുമ്പോൾ അതിനെ ഗൈഡ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ഇൻടോക്സിക്കൻസിന്റെ ഒരു എഫക്ട്സ് തന്നെയാണ്. ഇത് നമുക്ക് we have to sit up and take notice. അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴെങ്കിലും നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് മര്യാദയ്ക്ക് ചിന്തിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇനി മുന്നോട്ടൊരു പോക്കില്ലാത്തൊരു സിറ്റുവേഷൻ വരും. എല്ലാവരും പറഞ്ഞതുപോലെ ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി പല പ്രാവശ്യം സംസാരിച്ചതുകൊണ്ട്, ആൻഡ് ഇതെല്ലാം ചിലപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ഒരാളാണ്, പക്ഷേ I believe ഏതൊക്കെയോ അതിൽ കുറെ സംസാരിച്ച ചില സ്പീച്ചസൊക്കെ ചില വീഡിയോസായിട്ട് കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഞാൻ പറയാൻ പോകുന്ന പല കാര്യങ്ങളും പുതുതായിരിക്കില്ല, നിങ്ങൾ കേട്ടതായിരിക്കാം. സത്യം പറഞ്ഞാൽ നമ്മൾ ഒന്നും പുതുതില്ല, നമ്മൾ കേൾക്കാത്ത ഒരു കാര്യവുമില്ല, നമുക്കറിയാത്ത ഒരു കാര്യവുമില്ല. ഡ്രഗ്സ് മോശമാണ്, ലഹരി മോശമാണെന്ന് ആർക്കറിയാത്തത്? നമ്മൾ സിനിമയിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരു സീൻ വരുമ്പോൾ പോലും താഴെ എഴുതി വരും, സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ്, ആൽക്കഹോൾ നിങ്ങൾക്ക് മോശമാണ്. ആർക്കറിയാത്തത്? സിഗരറ്റ് സ്മോക്കിംഗ് അത് നമുക്ക് ദോഷമാണെന്നുള്ളത് ആർക്കറിയാത്തത്? എന്തുകൊണ്ട് നമ്മളത് പിന്നെയും ചെയ്യുന്നു? എന്തുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നു നമുക്കത് ദോഷമല്ല, മറ്റൊരാൾക്ക് മാത്രമേ ദോഷമുള്ളൂ? എക്സാക്ട്ലി നമ്മൾ ക്യാൻസറിനെ പറ്റിയൊക്കെ പറയുന്ന പോലെ cancer is a disease that happens to somebody else, not to me എന്ന് പറയുന്ന ഒരു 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 വല്ലാത്ത ഓപ്റ്റിമിസം ആണോ റെക്ലെസ്നെസ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിനൊക്കെ ഉപരി എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം, നേരത്തെ ജോസ് പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം അത് എൻ്റെ ശക്തിയോ എൻ്റെ കഴിവോ അല്ല. എനിക്ക് എൻ്റെ അച്ഛനെ പേടിയായി. പറയുന്നതിൽ ഒരു തെറ്റുമില്ല എനിക്ക്. ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ എൻ്റെ ആ സ്പീച്ചിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ ചായ കാപ്പി പോലും കഴിക്കില്ല. എനിക്ക് അച്ഛൻ വീട്ടിൽ നിന്ന് ചായ കാപ്പി തന്നിരുന്നില്ല. അപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ എന്താണോ നമ്മൾ ശീലിക്കുന്നത് അതാണ് സാധാരണ നമ്മൾ വലുതാകുമ്പോൾ കൊണ്ടു നടക്കുന്നത്.
ചടങ്ങിൽ ഡോക്ടർ സി എം ഹൈദരാലി അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് രചിച്ച് പൗരൻ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ തിമിരത്തെക്കുറിച്ചുള്ള ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പഠനഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മവും ജസ്റ്റിസ് നിർവഹിച്ചു. നേത്രരോഗ ചികിത്സാ രംഗത്തെ ഡോക്ടർ ടോണി ഫെർണാണ്ടസിന്റെ പ്രാഗൽഭ്യം മറികടക്കുവാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി.
അവർക്ക് നമ്മൾ we are expected to motivate, we are expected to be അവരുടെ റോൾ മോഡൽസ് ആയിരിക്കണം ഇപ്പോഴത്തെ ജനറേഷൻ. പക്ഷെ അത് പറയുമ്പോൾ നമ്മളെപ്പോഴും സ്കൂളും ടീച്ചേഴ്സിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് വി are all parents. നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും നമ്മളാണ് ഏറ്റവും വലിയ റോൾ മോഡൽസ് ആവുന്നത്.
ഞാൻ പലപ്പോഴും ഈ സ്പീച്ചസിൽ പറയുന്നൊരു കാര്യം, ഇത് blame for all this really rest on our doors. നമ്മളെ നമ്മുടെ ഡോറും നമ്മുടെ വിൻഡോസുമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമ്മുടെ മുമ്പിലാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഗിൽറ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അത് റെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ മുമ്പിലാണ്. We have failed. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു മോട്ടിവേഷനും അവർക്ക് അവരുടെ പൊട്ടൻഷ്യൽ കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ ഇത്രയധികം കുട്ടികൾ ഇതിലേക്ക് വഴിതിരിഞ്ഞ് പോകില്ലായിരിക്കാമെന്ന് എനിക്ക് തോന്നാറുണ്ട്.
വി ആർ കൃഷ്ണയ്യരുമായുള്ള ബന്ധം മുഖം നോക്കാതെ നീതി നടപ്പാക്കാനുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ചങ്കൂറ്റത്തിന് സഹായകമായിട്ടുണ്ടെന്ന് ഡോക്ടർ ടോണി ഫെർണാണ്ടസും പറഞ്ഞു. സ്വാമി ധർമ്മചൈതന്യ ആദ്യപ്രതി ഏറ്റുവാങ്ങി. നഗരസഭാ chairman M O John, sister Charles, doctor Milan France, Rafeeq Chokli, Joby Thomas, doctor Karthika Mohan doctor Karthika Mohandas, P A Hamsakoya, Baby Karuvelil എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും മാതൃക കാട്ടുന്ന വ്യക്തികളെയും സംഘടനകളെയും ആദരിച്ചു. ലഹരിക്കെതിരെ ചിന്നൻ പൈനാടത്തിന്റെ ബോധവൽക്കരണ നാടകവും അരങ്ങേറി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
അവരുടെ തലച്ചോറിൽ, സിരകളിൽ ഞാൻ ഇഞ്ചക്ട് ചെയ്യുന്ന ലഹരിയിൽ അവർ മയങ്ങും, അവർ ഉറങ്ങും. അടിമകളെ പോലെ, ചെളിക്കുണ്ടിലെ പന്നികളെ പോലെ. മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, ജാഗ്രത. ഉത്തിഷ്ഠ.
ജാഗ്രത. നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിച്ചേ പറ്റൂ. ഈ ആഹ്വാനവുമായി അവതരിപ്പിക്കട്ടെ ഒരു ബോധവൽക്കരണ നാടകം, സച്ചിദാനന്ദന്റെ തീന്മേശ. നാടകരചനാ സംവിധാനം ബാബു പള്ളാശ്ശേരി. ആശയം ഡോക്ടർ സി എം ഹൈദരാലി. നിർമ്മാണം അവതരണം Shri Chinnan T Painadath. Recording Vinod Coral Studio, Aluva. ശബ്ദം നൽകിയവർ സെബി വി ബാസ്റ്റിൻ, സൂസി ബാബു പള്ളാശ്ശേരി. പാടിയവർ അനൂപ് ശങ്കർ, ഡോക്ടർ അമൃതരാജ്. ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. അനുഗ്രഹിച്ചാലും. നമസ്കാരം. പ്രധാന വാർത്തകൾ. മയക്കുമരുന്നിനടിമയായ യുവാവ് മാതാവിനെയും പിതാവിനെയും ചുറ്റികയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തി.
മോർണിംഗ് ന്യൂസ്. ആദ്യം തലക്കെട്ടുകൾ പരിശോധിക്കാം. മയക്കുമരുന്ന് ലഭിക്കാത്തതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്തു.
മയക്കുമരുന്ന് ഒളിപ്പിച്ച സങ്കേതം റെയ്ഡ് ചെയ്ത പോലീസുകാരെ ഒരു പറ്റം യുവതി യുവാക്കൾ ക്രൂരമായി മർദ്ദിച്ചു. ഇവർ ലഹരിക്കടിമകളാണെന്ന് പോലീസ് പറഞ്ഞു.
പോലീസിന്റെ ശക്തമായ ലഹരി വേട്ട. നിശാ പാർട്ടിയിൽ ലഹരി ഉപയോഗിച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല്.
അവൾ ലക്ഷ്മി, കണ്ണന്റെ അമ്മ, കരഞ്ഞ് കരഞ്ഞ് തളർന്നുറങ്ങിപ്പോയി കാണും. എങ്ങനെയാ കരയാതിരിക്കുക? വഴിപാടുകൾ നേർന്നും കിട്ടാവുന്ന എല്ലാ ട്രീറ്റ്മെന്റുകൾ നടത്തിയും ഏഴു വർഷത്തിന് ശേഷം കിട്ടിയ കുഞ്ഞ്, അതൊരാൺകുഞ്ഞാകണേ എന്ന് തോരാ കണ്ണീരോടെയുള്ള പ്രാർത്ഥന. മൃതം ഒരിക്കൽ പോലും എന്നോടൊരു എതിർവാക്ക് പറഞ്ഞിട്ടില്ല ലക്ഷ്മി. പക്ഷേ മകനു വേണ്ടി എത്ര വട്ടമാ എന്നോട് കരയിച്ചിരിക്കുന്നു.
സത്യേട്ടാ, ആണായിട്ടും പെണ്ണായിട്ടും നമുക്ക് കണ്ണ് മാത്രമേ ഉള്ളൂ. തൊട്ടതിനും പിടിച്ചതിനും ഏട്ട മോനെ വഴക്ക് പറയണ്ടാട്ടോ.
ഞങ്ങളുടെ മകൻ കണ്ണന്റെ കാര്യമാ ഞാൻ പറഞ്ഞു വരണേ. ഒന്നാം സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സിലും സ്കൂളിലും ഫസ്റ്റ്. എല്ലാവർക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥി. അവനെക്കുറിച്ച് നല്ലത് കേൾക്കുമ്പോൾ ലക്ഷ്മി പറയും,
കേട്ടോ, അവനെ എന്റെ മോനാ. അല്ലെങ്കിലും എന്റെ കുടുംബക്കാര് മുഴുവൻ നല്ല പഠിപ്പുള്ള ആൾക്കാരാ. കണ്ണന് ആ പാരമ്പര്യ കിട്ടിയിരിക്കുന്നേ.
അത് കേട്ട് ഞാൻ ചിരിക്കും. ബാങ്കും കണക്കുകളും ലാഭനഷ്ടങ്ങളുടെ ബാലൻസ് ഷീറ്റും ഷെയർ മാർക്കറ്റും അതിന്റെ നൂലാമാലകളിൽ കുടുങ്ങിപ്പോയ ഞാൻ മകന് കിട്ടിയ എല്ലാ അഭിനന്ദനങ്ങളുടെയും ക്രെഡിറ്റ് അവന്റെ അമ്മയ്ക്ക് തന്നെ കൊടുത്തു. കാരണം ലക്ഷ്മിക്ക് അവനാണ് ലോകം, അവൻ മാത്രമാണ് ലോകം. പലപ്പോഴും എന്റെ കാര്യങ്ങൾ അവൾ മറന്നു പോകാറുണ്ട്. പക്ഷേ പക്ഷെ കണ്ണൻ പോലീസ് സ്റ്റേഷനിലാണെന്നും ഉടൻ അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞപ്പോ അവൾ ആകെ തകർന്നു പോയി. സ്കൂൾ അധികൃതരെയും പോലീസിനെയും അവൾ വായിൽ വന്നതൊക്കെ പറഞ്ഞു.
ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അവർക്ക് ആള് മാറിയതാകും. ഈ പോലീസുകാര് ആള് മാറി എത്ര പേരെയാ പിടിച്ചിരിക്കണേ. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക. ആ സ്കൂളുകാർ തീരെ ശരിയല്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ?
ലക്ഷ്മി, നീ സമാധാനിക്ക്. അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയതായിരിക്കും. വാ, നമുക്ക് പോയി അന്വേഷിക്കാം.
ഞാൻ വരില്ല. എന്റെ മോനെ, എന്റെ മോനെ അങ്ങനെയൊന്നും കാണാൻ എനിക്ക് പറ്റില്ല. സച്ചിയേട്ടൻ പോയാ മതി.
വീട്ടിൽ നമ്മൾ കാണുന്ന കുട്ടികളല്ല അവർ പുറത്ത്. വെളിയിൽ അവർ മറ്റാരോ ആണ്. അവരെ നിയന്ത്രിക്കുന്നത് വേറെ ആരൊക്കെയോ ആണ്. പോക്കറ്റടിക്കാരെ പോലെ നിരത്തി നിർത്തിയിരിക്കുന്നു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചു. ബന്ധുമിത്രാദികളുടെ വീട്ടിൽ പോകുമ്പോ, ഒരു വിവാഹത്തിനോ മറ്റു ചടങ്ങുകൾക്കോ പോകുമ്പോ ലക്ഷ്മി തന്റെ മകന്റെ കഴിവുകൾ വർണ്ണിക്കാൻ തുടങ്ങും. കണ്ണൻ ക്ലാസ്സിൽ ഫസ്റ്റാ, എന്നും ടോപ്പറാ, നന്നായി പാടും, ചിത്രം വരയ്ക്കും, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു അവനെ. സത്യം പറയാമല്ലോ, കണ്ണൻ പാടുന്നത് കേട്ട് പാടുന്നത് കേട്ട് ഞാനും ലയിച്ചു നിന്നു പോയിട്ടുണ്ട്.
എന്നുമെൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണച്ഛൻ. എന്നുമെൻ പുസ്തകത്താളിൽ മയങ്ങുന്ന നന്മതൻ പീലിയാണച്ഛൻ. കടലാസു തോണിയെ പോലെന്റെ ബാല്യത്തിൽ ഒഴുകുന്നൊരോർമ്മയാണച്ഛൻ. ഉടലാർന്ന കാരുണ്യമച്ഛൻ, കൈവന്ന ഭാഗ്യമാണച്ഛൻ.
പക്ഷേ കുറച്ചു നാളായി അവന്റെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റം. ക്ലാസ് വിട്ടു വന്നാൽ നേരെ മുറിയിലേക്ക് കയറും. അവന്റെ അമ്മ വിളിച്ചാൽ പോലും കതക് തുറക്കില്ല. ലക്ഷ്മി അവനിഷ്ടപ്പെട്ട പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടാവും വിളിക്കുക. ഒരു കൊച്ചു കുഞ്ഞിനെ വിളിക്കും പോലെ.
ഉണ്ണി വാ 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 പൊന്നുണ്ണി വാ വാ വാ. ഉണ്ണി വാ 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 പൊന്നുണ്ണി വാ വാ വാ. നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ. നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ.
കണ്ണാ, കണ്ണാ, നീ വാതിൽ തുറക്ക്. എന്റെ കണ്ണിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കൂട്ടാ അമ്മയിന്ന് ഉണ്ടാക്കിയിരിക്കണേ. വാ, വന്ന് കഴിക്ക്. വാതിൽ തുറക്ക് കണ്ണാ, വാതിൽ തുറക്കാനല്ലേ പറഞ്ഞത്.
അവൻ വാതിൽ തുറക്കില്ല. തുറന്നാൽ വല്ലാതെ ദേഷ്യപ്പെടും. കുഞ്ഞുനാൾ മുതൽ ഇപ്പോഴും അവന് ഭക്ഷണം വാരി കൊടുക്കുന്ന അവന്റെ അമ്മയോടാ ഈ ദേഷ്യം. ചിലപ്പോൾ കയ്യിലിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ തല്ലി പൊട്ടിക്കും. ഞാനിതൊന്നും അറിയുന്നില്ല. എനിക്ക് തിരക്കല്ലേ, പണമുണ്ടാക്കണം, ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കണം, ഞാൻ ജീവിതത്തിൽ ഒരു വിജയിച്ച മനുഷ്യനാണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ തെളിയിക്കണം. ഒരിക്കൽ ലക്ഷ്മിയുടെ നെറ്റിയിൽ ഒരു ബാൻഡേജ് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്. ആദ്യമൊന്നും അവൾ പറഞ്ഞില്ല. പിന്നീടാണ് കണ്ണന്റെ സ്വഭാവത്തിലെ ഈ മാറ്റത്തെക്കുറിച്ച് അവൾ പറഞ്ഞത്. അപ്പോഴും അവനോട് ചോദിക്കണ്ട, വഴക്ക് പറയണ്ട, ഇതൊക്കെ അവന്റെ പ്രായത്തിൻ്റെതായിരിക്കുമെന്ന് പറഞ്ഞ് അവൾ എന്നെ കൊണ്ട് ചോദിപ്പിച്ചില്ല. വലിയ തിരക്കുള്ള ഞാനതങ്ങ് മറന്നുപോയി. ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ കണ്ണനെ പോലെ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട മകൻ, അവനൊരു ഡ്രഗ് അഡിക്റ്റാണത്രേ. അവൻ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി മരുന്ന് വിതരണം ചെയ്യുന്ന മയക്കുമരുന്ന് റാക്കറ്റിൽ പെട്ടവനാണത്രേ. പാവം ലക്ഷ്മി ഇതറിഞ്ഞ് ചങ്കുപൊട്ടി ചത്തുപോകും. ഇപ്പോൾ തന്റെ കുഞ്ഞിനെ പൊക്കിൾ കുടിയിൽ നിന്ന് വേർപെടുത്താതെ കൊണ്ടു നടക്കുന്നത് പോലെയാ അവൾ. എന്നാലും ഇതൊക്കെ ഞാൻ അവളോട് പറയും, പറയണം. ഒരു വീട്ടിലെ തീൻമേശ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കാനുള്ള ഇടം കൂടിയാണ്. മോനെ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങൾ? ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാ? ആരൊക്കെയാണ് മോന്റെ ഗുഡ് ഫ്രണ്ട്സ്? ചോദിക്കാം. ഫ്രണ്ട്സ്, അവരിലൂടെയാണ് പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള തെറ്റായ വഴിയിലൂടെ കടന്നു പോകാൻ കാരണം. നിന്റെ ചങ്ങാതി ആരെന്ന് പറയും, നീ ആരെന്ന് ഞാൻ പറയാമെന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്. മൊബൈൽ ഫോൺ അത് വേണം. മാറി വരുന്ന സാഹചര്യങ്ങൾക്കൊത്ത് സഞ്ചരിക്കാൻ അത് കൂടിയേ തീരും. പക്ഷേ വില കൂടിയ ഈ ഉപകരണം നമ്മുടെ മക്കൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, എത്ര സമയം അവർ അതിൽ ചെലവഴിക്കുന്നു, എല്ലാം ഈ തീൻമേശ സംസാരത്തിനിടയിൽ മാതാപിതാക്കൾക്ക് സ്നേഹപൂർവ്വം ചോദിച്ചറിയാം. ചെയ്തില്ല. നിന്ന് തിരിയാൻ സമയമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന ഞാൻ തീൻമേശയിൽ പലപ്പോഴും തനിച്ചായിരുന്നു. ഒന്നും ശ്രദ്ധിച്ചില്ല. ആ പോലീസ് ഓഫീസർ സ്വന്തം മകനായ കണ്ണനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്കൊന്നും അറിയില്ല.
നിങ്ങളുടെ മകന് ഇഷ്ടപ്പെട്ട ഭക്ഷണമെന്താ?
അറിയില്ല,
അവനിഷ്ടപ്പെട്ട നിറം?
അറിയില്ല സാർ,
അവന്റെ കൂട്ടുകാരാരൊക്കെയാ?
ഒന്നും എനിക്ക് അറിയില്ല സാർ.
വില കൂടിയ ഈ ലഹരി വസ്തുക്കൾ വാങ്ങാൻ ഇവന് എവിടെ നിന്ന് പണം കിട്ടുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ?
അവൻ എന്ത് ചോദിച്ചാലും അവന്റെ അമ്മ കാരണം പോലും ചോദിക്കാതെ കൊടുക്കുമായിരുന്നു.
അതൊന്നും തികയില്ല. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അവൻ മോഷ്ടിക്കാൻ തുടങ്ങി. ഇത് ഇവന്റെ മാത്രം കഥയല്ല. കഴുത്തിൽ കിടന്ന മാല ചോദിച്ചിട്ട് കൊടുക്കാത്തതിന് സ്വന്തം മുത്തശ്ശിയെ വരെ കൊന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ചിന്തിക്കാൻ പറ്റുന്നില്ല ഈ തലമുറയുടെ പോക്ക്. ഇതിലാണും പെണ്ണും വ്യത്യാസമില്ല. ലഹരി പിശാച് നീരാളിയെ പോലെ അള്ളിപ്പിടിച്ചിരിക്കുക.
അറസ്റ്റ് ചെയ്ത് എഫ് I R ഇടാനുള്ള തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും ആ ഓഫീസർ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു. അവന്റെ പ്രായം, വിദ്യാർത്ഥി, ഒരേ ഒരു മകൻ, ഇതെല്ലാം അദ്ദേഹം കണക്കിലെടുത്തു. നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണമെന്നും മക്കളോടൊപ്പം ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തണമെന്നും തീൻമേശ കരുതലിന്റെയും പരസ്പരം മനസ്സിലാക്കുന്നതിന്റെയും സ്നേഹത്തിന്റെയും ഇടമാക്കി മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
സോറി അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. സോറി.
അവൻ എന്നോട് സോറി പറഞ്ഞപ്പോ ഞാനും അവനോട് സോറി പറഞ്ഞു. സോറി കണ്ണ, സോറി.
ഈ കണ്ണീർ സത്യമുള്ളതാണെങ്കിൽ നാളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ച് ഇവൻ കണ്ണൻ എന്റെ മകനെന്ന് അച്ഛനായ നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാമെന്ന് ഓഫീസർ പറഞ്ഞപ്പോ ആ ഓഫീസറെ, നല്ലൊരു പോലീസ് ഓഫീസറെയും നല്ലൊരു അച്ഛനെയും ഞാൻ കണ്ടു. ആവശ്യമായി നീട്ടി വളർത്തിയ തലമുടി ഒന്ന് വെട്ടിയിട്ട് വരാം അച്ഛാ എന്ന് പറഞ്ഞപ്പോ എനിക്കെന്റെ മകനെ തിരിച്ചു കിട്ടി. ഒപ്പം ലാഭക്കണക്കുകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ എന്നിലെ ഒരു അച്ഛനെയും. ഇനി കരഞ്ഞ് തളർന്നുറങ്ങുന്ന എന്റെ ലക്ഷ്മിയെ, കണ്ണന്റെ അമ്മയെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിക്കട്ടെ. മോനിഷ്ടമുള്ളത് ഉണ്ടാക്കി വെക്കാൻ പറയാം. എന്നിട്ട് ഈ തീൻമേശയിൽ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കഴിക്കും.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം,
ലക്ഷ്മി.
ചന്ദ്രിക മെഴുകിയ മണിമുറ്റം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം.
നിങ്ങളുടെ തീന്മേശകൾ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെതുമായി മാറട്ടെ. നന്ദി.